രാത്രിയാത്രാ നിരോധന കേസിൽ സംസ്ഥാനത്തിന് പ്രതീക്ഷയേകി സുപ്രീം കോടതി നിർദ്ദേശം. ബന്ദിപ്പൂർ വനം മേഖലയിലൂടെ കടന്നുപോകുന്ന നിർദ്ദിഷ്ട നിലമ്പൂർ വയനാട് nanjangudu railway പാതയുടെ സർവേ റിപ്പോർട്ട് ഹാജരാക്കാൻ റെയിൽവേക്കും കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയതാണ് പ്രതീക്ഷയാകുന്നത്. കഴിഞ്ഞ ദിവസം ദേശീയപാത 766-ലെ രാത്രിയാത്രാ നിരോധനം സംബന്ധിച്ച കേസ് പരിഗണിക്കവെയാണ് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരടങ്ങുന്ന ബെഞ്ച് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്.
കഴിഞ്ഞ ദിവസം കേസ് പരിഗണനയ്ക്കെടുത്തപ്പോൾ ദേശീയപാത 766 കടന്നുപോകുന്ന അതേ വഴിയിലൂടെ ടണൽ വഴി റെയിൽവേ nilamboor nanjangudu railway പാതയ്ക്ക് വേണ്ടിയുള്ള സർവേ നടക്കുന്നതായി അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കർണാടക സർക്കാരിന്റെ പൂർണ്ണ സഹകരണത്തോടെ ബന്ദിപ്പൂർ വനത്തിന്റെ ഉള്ളിലടക്കം ഈ പാതയുടെ സർവേ പൂർത്തിയാക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഈ സർവേ റിപ്പോർട്ട് ഹാജരാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. ബന്ദിപ്പൂരിലെ കടുവാ സങ്കേതത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയ്ക്ക് ബദലായി കുട്ട ഗോണിക്കുപ്പ വഴിയുള്ള ബദൽപാത എന്ന നിർദ്ദേശം നേരത്തെ ഉയർന്നുവരികയും ചെയ്തിരുന്നു. ഈ പാത നാലുവരിയാക്കി നിലവിലെ പാത അടച്ചുപൂട്ടാനുള്ള സാധ്യതകൾ പരിഗണിക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടതോടെ ബന്ദിപ്പൂർ വഴിയുള്ള ദേശീയപാത പൂർണ്ണമായും അടഞ്ഞുപോകുമെന്ന ആശങ്കയും ഉയർന്നിരുന്നു.
വയനാടിൻ്റെ പല ഭാഗത്തും കൺട്രോൾ സ്റ്റേഷനുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. റോഡുകളിൽ ഇപ്പോൾ കാണുന്ന മാർക്കുകൾ റെയിൽവേയുടെ GPS survey സംബന്ധിച്ചുള്ള കൺട്രോൾ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ടുള്ള മാർക്കുകളാണ്. ഇതും പൂർത്തിയായാലുടൻ തന്നെ അടുത്ത ഘട്ടം എസ്റ്റിമേറ്റിലേക്ക് കടക്കാൻ പോവുകയാണ്. ഏറെക്കുറെ രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ റെയിൽവേ സംബന്ധിച്ച സർവേ പൂർത്തിയാകും. അത് ബന്ദിപ്പൂർ വനത്തിലെ ടണലുകൾ വഴിയാണ് ഈ സർവേ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രായോഗികമായ രീതിയിൽ തന്നെ nilamboor nanjangudu റെയിൽപാത പ്രാവർത്തികമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്നാൽ റെയിൽപാതയും ദേശീയപാതയും ഒരേ ടണൽ വഴി ബന്ദിപ്പൂർ വനത്തിനടിയിലൂടെ കൊണ്ടുപോകാം എന്ന നിർദ്ദേശത്തിന് ഇപ്പോൾ കൂടുതൽ സ്വീകാര്യത വന്നിരിക്കുകയാണ്. ടണൽ വഴിയുള്ള റോഡ് സംബന്ധിച്ച് ആക്ഷൻ കമ്മിറ്റി വിദഗ്ധരുടെ അഭിപ്രായവും തേടിയിരുന്നു. ഇത് സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റിയും റെയിൽവേയുമായി കൂടുതൽ ചർച്ചകൾ നടത്തി അവ സമാഹരിച്ച് അടുത്ത തവണ കേസെടുക്കുമ്പോൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ആക്ഷൻ കമ്മിറ്റി. എന്തായാലും നിർദ്ദിഷ്ട റെയിൽവേ സർവേ റിപ്പോർട്ട് നൽകാൻ റെയിൽവേയോടും കേന്ദ്ര സർക്കാരിനോടും ഹാജരാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചതോടെ കൂടുതൽ പ്രതീക്ഷയാണ് ഇക്കാര്യത്തിൽ വന്നിരിക്കുന്നത്. News bureau, Bathery.